കൂട്ടുകാരെ,
കുഞ്ഞുങ്ങളെ തന്റെ അരികിലേക്ക് വിളിച്ചു ചേർത്തിരുത്തി.
വചനം നൽകിയ ഈശോയുടെ സ്നേഹത്തിൽ ഞങ്ങൾ ഈശോയുടെ കുഞ്ഞുമക്കൾ ചേർന്ന് പാടുന്നു.
ചേർന്ന് പാടുന്നു ഒരു കുഞ്ഞു വചനപ്പാട്ട്.
നാളെ റിലീസാകുകയാണേ.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
Please like.
അവൻ്റെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ എസ് എഫ് എസിലെ പിള്ളേരും പിന്നെ വേറെ ഏതാണ്ട് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റുകയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ നാല് പേരാ മറ്റെങ്ങാണ്ടാ. അന്നേരം പിള്ളേരാകുമ്പം നിർത്താൻ പറ്റില്ല, ആറ് ഏഴ് പിള്ളേരാന്ന് പറഞ്ഞപ്പം.
ഷൈനിയുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. നമുക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെ അവസാന മൊഴി, അതായത് മരണമൊഴി, ആ ഒരു മൊഴി ഉള്ളത് ഷൈനിയുടെ ആ ഫോണിലാണ്. എന്നാൽ ആ ഫോൺ എവിടെ എന്നുള്ള ഒരു ചോദ്യമാണ് എല്ലാവരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫോൺ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഈ ഷൈനിക്ക് രണ്ട് സഹോദരിമാരും അതോടൊപ്പം തന്നെ രണ്ട് സഹോദരന്മാരുമുണ്ട്. ഈ പറയുന്ന ഷൈനിയുടെ ഇളയ സഹോദരിയുടെ ഭർത്താവായ ജെയ്സൺ എന്ന് പറയുന്നവൻ്റെ കയ്യിലായിരുന്നു ഈ ഫോൺ. അവൻ്റെ കാറിനുള്ളിലായിരുന്നു ഈ ഫോൺ കിടന്നത് എന്ന് ഈ പറയുന്ന ഷൈനിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. ഈ ഷൈനിയുടെ കട്ടിൽ നിന്നാണ് ഈ ഒരു ഫോൺ കിട്ടിയത് എന്നും പറയുന്നുണ്ട്. ഷൈനി മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഷൈനി നാല് നാൽപ്പത്തി മൂന്നിന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു മരിക്കാനായിട്ട്, കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട്. പോകുന്നതിന് മുമ്പ് കൃപാസനത്തിൽ നിന്നും കിട്ടിയ ഒരു ബുക്കുണ്ട്. അതിൻ്റെ ഉള്ളിൽ സ്വർണവും അതോടൊപ്പം തന്നെ ഈ കൊന്തമാലയും എല്ലാം വെച്ചിട്ടാണ് ഈ പറയുന്ന ഷൈനി അവസാന യാത്രയിലേക്ക് പോകുന്നത്, അതും പിഞ്ചു കുഞ്ഞുങ്ങളെയും വിളിച്ചുകൊണ്ട്. ഇവിടെ ഷൈനി മരണത്തിലേക്ക് പോകുന്നതിന് ഉത്തരവാദികൾ ഓരോരുത്തരുമാണ്. ഷൈനിയുടെ വീട്ടുകാർക്കുമുണ്ട്, അതോടൊപ്പം തന്നെ ഭർത്തൃ വീട്ടുകാർക്കുമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. കാരണം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഷൈനിയുടെ വീട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷൈനിയുടെ സഹോദരങ്ങൾ ഒരാൾ അയർലൻഡിലും ഒരാൾ അമേരിക്കയിലുമാണ്. ഇവര് ഈ പറയുന്ന ഷൈനിയുടെ ശവസംസ്കാരത്തിന് എത്തി. ഇവരാ എത്തിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഷൈനിയെ സഹായിക്കാമായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് ഒരു ഹോസ്റ്റൽ സെറ്റാക്കി കൊടുക്കാമായിരുന്നു. ഇവരത് ചെയ്തില്ല. അതുമാത്രവുമല്ല, ഈ ഒരു സംഭവം ഷൈനി മരിച്ചപ്പോൾ ആ ഉത്തരവാദികൾ ആരാണെന്ന് ആ ഒരു കേസ് നടത്താൻ പോലും ഈ പറയുന്ന ആങ്ങളമാർ തയ്യാറായില്ല. ഇങ്ങനെയുള്ള മൊണ്ണ ആങ്ങളമാരുണ്ടെങ്കിൽ പെങ്ങന്മാർക്ക് എവിടെ സുരക്ഷിതരായിട്ട് നിൽക്കാൻ പറ്റും? ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നോബി ഈ പറയുന്ന ഷൈനിയെ ഉപദ്രവിച്ചത്. ഏഹ് അവർ ജീവിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയാണ് ഈ ഷൈനി. നമ്മൾ ഇവരുടെ വാക്കുകളിൽ നിന്ന്, ഇവരുടെ വോയിസുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ജീവിക്കാൻ വേണ്ടി ഏത് ജോലിയും എടുക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടിയായിരുന്നു. മാന്യമായിട്ടുള്ള ജോലിയെടുത്ത് ജീവിക്കാൻ വേണ്ടി തയ്യാറായ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ഷൈനി. അതിനുവേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. അവിടെയെല്ലാം ഈ പറയുന്നവർമാർ ഓരോരുത്തരും ജോലി മുടക്കി. ഇവിടെ ഈ പറയുന്ന ഷൈനിയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങൾക്കും ഈ പറയുന്ന ഷൈനിയെ സംരക്ഷിക്കാനുള്ള ഒരു ചുമതലയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പോലും ഈ പറയുന്ന ഷൈനിയെ സംരക്ഷിക്കുവാനായിട്ട് അവർ അവരെ കൊണ്ട് പറ്റിയില്ല. അതാണ് ഇവിടെ ഈ ആങ്ങളമാർക്ക് ഈ കേസ് നടത്തണമെന്നൊന്നും ആഗ്രഹമില്ല. ഇതിനെക്കുറിച്ച് ഈ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയുന്ന കാര്യം ഇതാണ്, ഷൈനിയുടെ അച്ഛൻ പറയുന്ന കാര്യം ഇതാണ്, അവർക്ക് ജോലി ചെയ്യണ്ടേ, അവരുടെ ജോലി പോത്തില്ലേ, അവരുടെ ജോലി ചെയ്ത് ബാധിക്കുമെന്നൊക്കെ, അവർക്ക് തിരിച്ചു പോകണമെന്ന്, അവർ എമർജൻസി ആയി വന്നതാണ് പോലും. എടാ, ഒരു കൂടപ്പറപ്പിനെ ഒരുത്തൻ കൊന്നപ്പോൾ, ആ കുഞ്ഞുങ്ങളെയും കൊന്നപ്പോൾ, നിങ്ങളൊക്കെ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടതല്ലേ, കൊന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഇല്ലാത്തവന് എന്താടാ ജോലി? നീ ഇന്നല്ലെങ്കിൽ നാളെ ഈ കാര്യത്തെ ഓർത്ത് വിഷമിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന വല്യപ്പൻ്റെയും വല്യമ്മയുടെയും വീട്ടിൽ ഒരു സന്തോഷവുമില്ലായിരുന്നു. അവരൊന്ന് ടി വി വെക്കാൻ പോലും ഈ പറയുന്നവർ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലൊരു ഫ്രീഡം കൊടുത്തിരുന്നില്ല ഈ അപ്പച്ചനും അമ്മച്ചിയുമൊക്കെ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന ഷൈനി സ്വന്തം വീട്ടിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ നിർത്തിയിട്ട് പോകും? ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞുകൊണ്ടല്ലോ വല്ലാത്തൊരു ഫീലിംഗാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇന്നും ഈ ലോകത്ത് കണ്ടേനെ, സ്കൂളിൽ പഠിച്ചേനെ, സ്കൂൾ കുട്ടികളുടെ കൂടെ എൻജോയ് ചെയ്ത് അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നേനെ. അതിനൊക്കെ കാരണക്കാരായത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ പറയുന്ന ഷൈനി എന്ന് പറയുന്ന അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിൽ നിർത്തണം. ഹോസ്റ്റലിൽ നിർത്താൻ വേണ്ടി പലയിടത്തും നോക്കി, എങ്ങും ഒക്കുന്നില്ല, എവിടെയും നിർത്തുന്നില്ല. അതൊക്കെ എന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഈ പറയുന്ന ഹോസ്റ്റലിൽ നിൽക്കാതെ വരുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന നോബി നിൻ കൊച്ചിനെയും കൊണ്ട് ചാവ് എന്ന രീതിയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഇവൻ ഈ പറയുന്ന പെറ്റീഷൻ്റെ അകത്ത്, ഡൈവോഴ്സ് പെറ്റീഷൻ്റെ അകത്ത് ഒപ്പിടുന്നില്ല. ഇവൻ എന്താ, നീ എന്ത് വേണമെങ്കിലും ചെയ്തു എന്ന രീതിയിൽ വരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും ഈ കുഞ്ഞുങ്ങളോട് ഒരു സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു. ഇതൊക്കെ ആയപ്പോൾ മക്കളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി മരിക്കാൻ ഇവർക്ക് തോന്നിയില്ല. ഇവരൊന്നിച്ച് പോയി മരിക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ് പോയത്. അവിടെ റെയിൽവേ ട്രാക്കിൽ നിൽക്കുമ്പോൾ അമ്മ മക്കളെ കെട്ടിപ്പിടിക്കുകയും മക്കൾ അമ്മയെ കെട്ടിപ്പിടിക്കുകയും ചെയ്ത് ട്രെയിനിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സ്വന്തം ജീവൻ നശിപ്പിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇതിന് ഉത്തരവാദികളാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മറക്കാതിരിക്കുക. എന്തായാലും ഷൈനി പറഞ്ഞ അവസാനത്തെ ഒരു വോയിസ് കൂടെ ഉണ്ട്. ഷൈനി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഈ മക്കളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടു നോക്കൂ. കേട്ടു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഷൈനിക്ക് മക്കളോടുണ്ടായിരുന്ന അത്രയും സ്നേഹം. ആ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും ആ ഷൈനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. അവിടെ സ്വന്തം വീട്ടിൽ പോലും ആ കുഞ്ഞുങ്ങളെ നിർത്താനുള്ള മനസ്സ് ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ഈ വോയിസ് കേട്ട് നോക്കൂ.
എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്റ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഞാൻ പിന്നെ F S S F S S F എസിൻ്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവിടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ എസ് എഫ് എസിലെ പിള്ളേരും പിന്നെ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന് അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ നാല് പേരെ മറ്റും കണ്ട അന്നേരം പിള്ളേരാകുമ്പോൾ നിർത്താൻ പറ്റില്ല, ആറ് കഴിയുമ്പോഴത്തേന് പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളൂ നിന്നോളൂ എന്നൊക്കെ പറഞ്ഞു തരാം, അത് പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ എസ് എഫ് എസിലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു.
പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടിരുന്നു, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, കിടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നോളും, റൂമിൽ തന്നെ കിടന്നത് കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പം കണ്ട് നടന്നു കയറി. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഒത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമെന്നില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്ററെ കുഴപ്പമില്ല, പിള്ളേരോട് കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങൾ ആ കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളൂ, കഞ്ഞിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു സിസ്റ്ററെ, ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെ ഞങ്ങൾക്ക് കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന്. ഞാൻ പിന്നെ ഇളയതാണൊന്നും തിന്നിയല്ല, അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച തിന്ന ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുപോയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളും, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചേച്ചി ഉറങ്ങി എഴുന്നേറ്റോ? ആ പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് മൂന്നേകാലായി. അവിടെ ഞാൻ എസ് എച്ച് പോയി ചോദിച്ചു. അവിടെ പോയിട്ടങ്ങ് ഒരു രക്ഷയില്ല, അവർ അടുക്കില്ല. അവർ പറഞ്ഞ് പിന്നെ വലിയ പിള്ളേരെയാണ്, ചെറിയ പിള്ളേരെ നിർത്തിയാല, അങ്ങനെ ഇങ്ങനെയാ, പിള്ളേരെ നോക്കണ്ടേ, അപ്പനുമില്ല അമ്മയില്ലാതെ നമ്മളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരെ ഒത്തിരി കെയർഫുള്ളായിട്ട് നോക്കണം, നടക്കില്ല, ഇവിടെ നമുക്ക് വേക്കൻസി ഇല്ല, അങ്ങനെ നമ്മളെടുക്കുകയില്ല, റൂമും ഇല്ലെന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്ന പോലൊരവസ്ഥ എന്നെങ്കിലും പുള്ളിക്കാരൻ കുറേ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞും പറിച്ചൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരൻ വന്ന് ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് കുറേ നേരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പിന്നെ എന്നാൽ ഒന്നുകൂടി പോയി സിസ്റ്ററെ ഒന്ന് പോയി കാണട്ടെന്ന് പറഞ്ഞ് പിന്നെ ഹോളി ക്രോസിൽ പോയി. അവിടെ പോയി സിസ്റ്ററിനോട് കുറേ വർത്താനം പറഞ്ഞ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആക്കുന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഇപ്പം നിർവാഹമില്ല, അതപ്പം എനിക്ക് അല്ലെങ്കിൽ പിന്നെ സ്കൂൾ മാറ്റേണ്ടി വരും, പിന്നെ ഇന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ കുറേ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെ നോക്കാൻ പറ്റിയില്ല.
ഇവിടെ നിങ്ങൾ കേട്ടല്ലോ, ഈ പറയുന്ന ഷൈനി കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിൽ നിർത്തിക്കൊണ്ട് ഒരു ജോലി നേടണം, ഈ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തണം, കല്യാണം കഴിപ്പിച്ച് അയക്കണം എന്ന രീതിയിലൊക്കെ ചിന്തയുണ്ടായിരുന്ന ഒരമ്മയാണ്. ജീവിക്കാൻ ഒത്തിരി കൊതിച്ച ഒരമ്മ, ഇനിയും എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരമ്മ. ഈ അമ്മയാണ് ഈ സമൂഹവും സ്വന്തം കൂടപ്പിറപ്പുകളും അതോടൊപ്പം തന്നെ ഈ കെട്ടിച്ചു വിട്ട വീട്ടിലുകാരും ആ കെട്ടിയവനും ആ ഒരു പാതിരിയും സഹിതം ഈ പെൺകുഞ്ഞിനെയും ഈ മക്കളെയും കൊലയ്ക്ക് കൊടുത്തത്. ഇത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ മുമ്പിൽ ഓരോരുത്തരും ഇതുപോലെ കഷ്ടം അനുഭവിച്ചിട്ട് ഉള്ളവരുണ്ടാകാം. അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ട സഹായങ്ങളൊന്ന് ചെയ്യണം. ഇവിടെ ഈ ഷൈനി പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ ഒരവസരം കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഷൈനി എവിടെങ്കിലും ജോലി ചെയ്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ പോറ്റി അവിടെ നിന്നേനെ. ഇല്ലേ? ഇല്ലേ? അതുപോലും ഒരുത്തനും ചെയ്തില്ല. എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ പ്രശ്നം?
ഇതാണ് പറഞ്ഞത്. അവസാനമായിട്ട് ഷൈനി പോകുമ്പോൾ ഷൈനിയുടെ മാലയും എല്ലാം ഊരി വെച്ചിട്ടാണ് പാവം പോയത്. മൊബൈൽ പോലും കട്ടിലേലിട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി. എൻ്റെ പ്രേക്ഷകരെ, വളരെ വിഷമം എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.